ഹായ്, നമസ്കാരം. വയനാട്ടേക്ക് ആ, ലോകം മുഴുവൻ സഹായഹസ്തവുമായിട്ട് മുന്നേറുകയാണ്. ഏ, നമുക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ അവിടുന്ന് പറയുന്നത് അവിടെ ഏ, ഓരോ സാധനങ്ങളായിട്ട് ഒരുപാട് ഐറ്റംസ് നമ്മളവിടെ എല്ലാവരും എത്തിച്ചു കഴിഞ്ഞു. എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ആർക്കെങ്കിലും ഇനിയും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായിട്ട് കൊടുക്കണമെന്നാണ്. പല സാധനങ്ങളും നമുക്കറിയാം, ആളുകൾ പുതിയത് വാങ്ങിച്ചിട്ടാണ് കടകളിൽ നിന്ന് കൊണ്ടുപോയി കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന ആ, സംഖ്യ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആ, വേറൊരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെ disaster ഉണ്ടാകുമ്പോൾ എപ്പോഴും നമ്മളെ സഹായിക്കാൻ ഒരു ലോകം കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ നിൽക്കുന്ന ആളുകൾക്ക് കൃത്യമായ ഒരു ഗൈഡൻസ് കൊടുത്താൽ വളരെയധികം നന്നായിരിക്കും. അപ്പോൾ ഗവൺമെൻറ് തലത്തിൽ ആരെങ്കിലും ഇന്ന സാധനമാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സാധനം അത് അവിടേക്ക് വരും. അപ്പോൾ അവിടെ എന്താണ് ഓവറായിട്ട് കിടക്കുന്നതെന്ന് അറിയുകയാണെങ്കിൽ അത് ഇനി വരണ്ട എന്ന് പറയുന്ന ഒരു ഇൻഫർമേഷൻ കൂടി ഇത് പാസ് ചെയ്താൽ വളരെയധികം നന്നാവും.